ഹലോ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളോമ്പുറത്തേക്ക് പോയ കാര്യം. വെള്ളോമ്പുറത്ത്, അതായത് കൊണ്ടോട്ടി നേർച്ചക്ക് വെള്ളോമ്പുറത്ത് നിന്നൊരു വരവുണ്ട്. അപ്പോൾ അവിടെ വെള്ളോമ്പുറത്തൊരു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു എന്ന് പറഞ്ഞു. ആ വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത് കേട്ടോ. കൊണ്ടോട്ടി നേർച്ച നമുക്കറിയാം, കൊണ്ടോട്ടി നേർച്ചക്ക് പോകലുണ്ട്, ചെറുപ്പം മുതലേ പോകലുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ വെള്ളോമ്പ്രം ഇവിടെ പരിപാടി ഉള്ളത് കാണുന്നത്. ഭയങ്കര സംഭവം എന്താ എന്താന്ന് വെച്ചാൽ ഓരോ എന്താണ് ഒരു സ്ഥലത്ത് കുറച്ച് ആൾക്കാർ കൂടി നിന്നിട്ട് അവിടെ ബാൻഡടി എന്താണ് എന്താ പറയുക പടക്കം പൊട്ടിക്കൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. പിന്നെ വേറെ സ്ഥലത്ത് കുറച്ച് വണ്ടിയിട്ട് ഇങ്ങനെ നീങ്ങി വരുമ്പോൾ വേറെ സ്ഥലത്ത് കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളോമ്പ്രം മൊത്തം, ആ വെള്ളോമ്പ്രം ആയിക്കോട്ടെ വെള്ളോമ്പ്രം ആയിക്കോട്ടെ, അങ്ങനെ ആ ഒരു ഏരിയ മൊത്തം ഉത്സവമാട്ടോ. എന്താ പറയുക, ഒരു ഉത്സവം. നമ്മൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് കുറേ കാലത്തിന് ശേഷം ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ. പിന്നെ എല്ലാ വീടുകളിലും എന്താണ് ഇപ്പം മക്കളൊക്കെ വന്ന് എല്ലാവരും ഒരു പെരുന്നാൾ കേട്ടോ എല്ലാ വീട്ടിലും. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും നമ്മൾ പോവലില്ലല്ലോ. പക്ഷെ ഞാൻ ഇപ്രാവശ്യം എന്തായാലും പറഞ്ഞു എനിക്കൊന്ന് കാണണം. ഇങ്ങനെയുള്ള അടുത്തൊന്നും അടുത്തുനിന്നൊന്നും ഞാൻ കാണലില്ല ഇങ്ങനത്തെ വരവുകളൊന്നും. നമ്മൾ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പം കാണാമെന്നല്ലാതെ. അപ്പോൾ ഞാൻ എൻ്റെ ബാനോട് ഞാൻ പറഞ്ഞ് നമുക്ക് ഇപ്രാവശ്യം എന്തായാലും ഒന്ന് പോയി കാണാം, കുറേ കാലമായില്ല ഇങ്ങനത്തെ ഒക്കെ ഒന്ന് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ പോയി നോക്കിയപ്പോൾ നിറയെ പെണ്ണുങ്ങളുണ്ട്. അപ്പം പിന്നെ സമാധാനമായിട്ടോ. അപ്പം പിന്നെ അങ്ങനെ ഗ്രൗണ്ടൊക്കെ ഇറങ്ങി, അല്ലെങ്കിൽ വണ്ടിയിലിരുന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പോയിരുന്നത്. സംഭവത്തിൽ ഞാൻ നല്ല ബാക്കിലായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി നിന്നത്. പിന്നെ പിന്നെ മുന്നിലേക്ക് പോയി പോയി ലാസ്റ്റ് മുന്നിലെത്തി കേട്ടോ ഞാനും ഖുഷിയും കൂടെ. ബാ പിന്നെ ആണുങ്ങളെ സൈഡിലായിരുന്നു കേട്ടോ. എന്നിട്ട് ബാക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇതിൻ്റെ ഇടയിൽ ലൈറ്റ് ഓഫ് ആക്കുമ്പോഴൊക്കെ ഭയങ്കര പേടി. പക്ഷെ അങ്ങനത്തെ പേടിക്കാനൊന്നുമില്ല കേട്ടോ, എല്ലാവരും നമ്മളറിയണ ആൾക്കാരും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. വെള്ളാമ്പ്ര ഏരിയ അല്ലേ, നമ്മളെ നാട്ടുകാർ തന്നെയല്ലേ, അപ്പോൾ എല്ലാവരും അറിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ നല്ല ഇതിലിങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയാണ് കേട്ടോ, എന്താ സംഭവിക്കുക എന്നറിയില്ലല്ലോ. കാരണം സേഫ്റ്റി കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ ഓർക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യണത്. ആ ലൈറ്റ് ഇങ്ങോട്ട് കുത്തിയിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര കുത്തലാട്ടോ. അത് വീഡിയോയിൽ അറിയുന്നുണ്ടല്ലേ. അപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് വീഡിയോ എടുക്കുമ്പോൾ അത് ലൈറ്റ് കുത്തുമ്പോൾ അത് ഒരു ക്ലിയർ ആവൂല എന്നുള്ളത്. ഞങ്ങൾ പോയപ്പോഴൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഒരു മണിക്കൊക്കെയാണ് വരവ് പോവാന്ന് പറഞ്ഞിട്ടോ. പക്ഷെ ഞങ്ങൾ അവിടുന്ന് പോയത് പന്ത്രണ്ട് മുക്കാൽ ആവാൻ ഒരു മണി ആവാനായിണ്. പക്ഷെ അപ്പോഴൊന്നും ഇവിടുത്തെ ഈ പരിപാടി തന്നെ കഴിഞ്ഞിട്ടില്ല. പിന്നെ എപ്പോഴാണ് വരവ് പോയിണോ പോയിട്ടില്ലയെന്ന് നമുക്കറിയാം. പിന്നെ ഞങ്ങൾ പോയിട്ടോ വീട്ടിലേക്ക്.
ഈ പന്തമിന്നൽ ഭയങ്കര രസമായിട്ടോ. കാരണം എന്താണ് മനസ്സാ ലൈറ്റൊക്കെ ഉണ്ട് ഓഫാക്കിയിട്ട് ഇതിങ്ങനെ ഈ എന്താണ് പൊരിപ്പന്തോ പൊരിപ്പന്തോ അങ്ങനെ എന്താ പറയുന്നുണ്ട് കേട്ടോ അവിടുന്ന്, എനിക്കൊന്നും അറിയില്ലേന്ന് പിന്നെ മനസ്സിലായതാട്ടോ. അപ്പോൾ അതൊക്കെ എന്തോ രസം എന്ന് പറയുക, ആൾക്കാരിങ്ങനെ ചെയ്യണ പേടിയുണ്ട് കാണുമ്പോൾ, പക്ഷെ എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു കേട്ടോ. ഈ റിങ്ങിലൂടെ ഒക്കെ ചാടുമ്പോൾ നമുക്ക് മനസ്സിൽ ഇങ്ങനെ ഒരു പേടിയാണ് കേട്ടോ. പക്ഷെ ഇത് പിന്നെയും കുഴപ്പമില്ല. പിന്നെ അടുത്തത് വരാനുണ്ട് തീയിലൂടെ ചാടുന്നത്, അതാണ് പേടി. കാരണം മേലെ മേലെ കത്തുമോ എന്നൊക്കെ ഉള്ളൊരു നമുക്കൊരു പേടിയില്ല. പക്ഷെ ഓലെ പ്രാക്ടീസ് കൊണ്ട് അതൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞ് കണ്ടോ. ഇത് നമ്മുടെ അംജസാണ് കേട്ടോ ആ തോളിൽ കയറി നിൽക്കുന്നത്, എൻ്റെ സ്റ്റുഡൻ്റാണേ. കണ്ടപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, ഇത് ഭയങ്കര ഇതാണ് ആ എന്താണ് തീയിലൂടെ ചാടുന്നത്. ഇത് കഴിയണ പരിപാടിയൊന്നും കാണില്ല കേട്ടോ. നേരെ ഒരു മണി ആവാനായി, ഒരു മണിക്കാണ് വരവെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം നടക്കും തോന്നണില്ല. പിന്നെ അപ്പോൾ വാ പറഞ്ഞു നമുക്ക് പോവല്ല, എന്നാൽ രാ നേരത്തെ പോവാനുള്ളതല്ലേ, രാവിലെ എണീറ്റ് പോവണ്ടേന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കൊണ്ടുവന്ന് മക്കൾ ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങണ മക്കളാണ് അവിടെ കിടത്തിയിട്ട്, ഓലന്മാരൊക്കെ അവിടെ അടുത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ വെള്ളോമ്പ്രം എന്താണ് ആ ഭാഗത്തേക്കൊക്കെ പോയിട്ടോ. വെള്ളോമ്പ്രത്ത് പോയി എല്ലാ ഭാഗത്തും ഇങ്ങനത്തെ ഓരോരോ പരിപാടികൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളോമ്പ്രം പോയി. പിന്നെ അതേപോലെ നമ്മളെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഇതേപോലെ ശിങ്കാരിമേളം അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട്, ശിങ്കാരിമേളല്ല വേറെ എന്തൊക്കെ ഒരു ഇത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. പക്ഷെ അവിടെ ഒന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല, അങ്ങനെ വിട്ടു നിന്ന് കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കൊണ്ടോട്ടർച്ചൊക്കെ പോയ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണ് മോളെ ചാനലിലായിരിക്കും കേട്ടോ ഇടുക. ആ മോളാണ് വീഡിയോ എടുത്തിട്ടുള്ളത്, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ thank you thank you for watching. Next വീഡിയോയിൽ കാണാം. ബൈ.